ഓരോ പ്രവാസിയുടെയും നെഞ്ച് തകർന്നു പോകുന്ന നിമിഷമാണ് കേട്ടോ ഇത്. എനിക്ക് ഈ ഒരു വീഡിയോയില് നിങ്ങളെ ആ പറയുന്ന വ്യക്തിയെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ഫീലിങ്ങും ഇല്ലാതെ ഒരു സ്റ്റക്കായിട്ട് അവിടെ നിൽക്കണം. ആ കുട്ടി എത്രയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ചിട്ട് ഇതിന്റെ അമ്മ ആ കുട്ടിയെ എടുക്കാൻ നോക്കിയിട്ടും ആ ഒരു കുട്ടി അതിന് സമ്മതിക്കുന്നില്ല. തന്റെ അച്ഛന്റെ നെഞ്ചോട് ചേർന്ന് ആ കുട്ടി അവിടെ നിൽക്കുകയാണ്. ആ കുട്ടിക്ക് മനസ്സിലായി തന്റെ അച്ഛൻ പോവുകയാണ്, വിദേശത്തേക്ക് പോവുകയാണെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഫേസ് ഒന്ന് നോക്കൂ, ഒരു സ്റ്റക്ക് ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കൂടി നമ്മൾ ആലോചിച്ചാൽ ഇത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അദ്ദേഹത്തിന് ആ സമയത്ത് എന്ത് ചെയ്യണം എന്ന് പോലും അറിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളായിരിക്കും. എൻ്റെ കുഞ്ഞ്, എൻ്റെ ഭാര്യ, എൻ്റെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ ഞാൻ വിട്ടിട്ട് ഗൾഫിൽ പോവുകയാണല്ലോ എന്നുള്ള ആ ഒരു തോന്നലായിരിക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാ പ്രവാസികളുടെയും അവസ്ഥ. അത് അനുഭവിച്ച് തന്നെ അറിയണം അവരുടെ ഫീലിംഗ് എന്താണ് എന്ന് അറിയണമെങ്കിൽ. ഇപ്പൊ ചില ആളുകൾക്കൊരു വിചാരമുണ്ട് ഗൾഫിലൊക്കെ ഇവർ പോകുമ്പോൾ അവിടെ പണം കായ്ക്കണം മരമുണ്ട് എന്നുള്ളത്. അവിടെ ഒന്നുമില്ല, നന്നായിട്ട് കഷ്ടപ്പെടണം. എന്തായാലും എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.